നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ആൻഡമാന്റെ കടലിൽ ഇന്ത്യക്കുള്ള വലിയൊരു നിധി അത് ഒളിഞ്ഞിരിക്കുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി തന്നെയാണ് ഇപ്പോൾ വലിയ തോതിൽ കത്തി നിൽക്കുന്നതും അമേരിക്കയ്ക്ക് ഇന്ത്യയോട് ശത്രുതാ മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കേണ്ട ഒരു കാരണമായി, പ്രധാന കാരണമായി പറയപ്പെടുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വിവാദവും അമേരിക്കയുടെ അധിക തീരുവയും ഒക്കെ കത്തി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇതിനൊരു പോംവഴി എന്ന രീതിയിൽ വലിയൊരു പ്രഖ്യാപനം ഊർജ്ജ മേഖലയിൽ തന്നെ സുപ്രധാനമായ ഒരു നാഴികക്കല്ലിലേക്ക് ഇന്ത്യ കടക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൊണ്ണൂറ് ശതമാനത്തോളം ഇന്ധന ലഭ്യത നാം ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോഴാണ് ആൻഡമാൻ കടലിൽ ഗണ്യമായ തോതിൽ പ്രകൃതിവാതക സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇത് ഇന്ത്യയുടെ ആഴക്കടൽ പര്യവേഷ പര്യവേഷണത്തിന് വലിയ ഉത്തേജനമാകുമെന്നാണ് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞിരിക്കുന്നത്. സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം ലോകത്തോട് വിളിച്ചു പറയുന്നത്. ആൻഡമാൻ ദ്വീപുകളുടെ കിഴക്കൻ തീരത്ത് നിന്നും പതിനേഴ് കിലോമീറ്റർ അകലെയുള്ള ശ്രീ വിജയപുരത്താണ് വൻതോതിൽ പ്രകൃതിവാതക ശേഖരം കണ്ടെത്തിയതായി അദ്ദേഹം പറയുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മീറ്റർ ജലനിരപ്പിലും രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് മീറ്റർ ആഴത്തിലുമാണ് ഈ എണ്ണ കിണറുകൾ സ്ഥിതി ചെയ്യുന്നത്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് അമേരിക്കയെ ചൊടിപ്പിച്ച ഒരു സാഹചര്യത്തിൽ ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദത്തിൽ വലിയ തോതിൽ വിള്ളൽ വീഴ്ത്തപ്പെട്ട ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഹർദീപ് സിംഗ് പുരി ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ഊർജ്ജ ആവശ്യങ്ങളുടെ ഏകദേശം എൺപത്തിയഞ്ച് ശതമാനം നിറവേറ്റുന്നതും ഇറക്കുമതിയിലൂടെ തന്നെയാണ്. അതുകൊണ്ട് ഈ പദ്ധതി പ്രാവർത്തികമാവുകയാണെങ്കിൽ ഈ പദ്ധതി ഇന്ത്യയെ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുമെന്ന് വേണം മനസ്സിലാക്കാൻ. രണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടിനും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് മീറ്ററിനും ഇടയിലുള്ള പ്രാഥമിക ഉൽപാദന പരിശോധനയിൽ പ്രകൃതിവാതകത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചെന്നും ഇടവിട്ടുള്ള ജ്വാലകൾ ദൃശ്യമായതായിട്ടും പുരി പോസ്റ്റിലൂടെ പറയുന്നുണ്ട്. അത് കൃത്യമായൊരു സൂചന തന്നെയാണ് നമുക്ക് നൽകുന്നത്. വാതക സാമ്പിളുകൾ കാക്കിനടയിൽ എത്തിച്ച് പരിശോധിച്ചപ്പോൾ അതിൽ എൺപത്തിയേഴ് ശതമാനം മീഥേൻ ഉണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു. വാതക ശേഖരത്തിന്റെ വലിപ്പവും കണ്ടെത്തലിന്റെ വാണിജ്യ സാധ്യതയും വരും മാസങ്ങളിൽ സ്ഥിരീകരിക്കും. എന്നാൽ ഈ മേഖലയിൽ വടക്ക് മ്യാൻമർ മുതൽ തെക്ക് ഇന്തോനേഷ്യ വരെയുള്ള കണ്ടെത്തലുകൾക്ക് സമാനമായ ആൻഡമാൻ തടം പ്രകൃതിവാതക സമ്പന്നമാണെന്ന് ഞങ്ങളുടെ ദീർഘകാല വിശ്വാസത്തെ ഊട്ടി ഉറപ്പിക്കുന്നെന്നും പറയുന്നു. ആൻഡമാൻ തടത്തിലെ ഹൈഡ്രോ കാർബൺ സാന്നിധ്യം വലിയൊരു ചുവടുവയ്പ് കൂടിയാണെന്നും ഈ എക്സ് പോസ്റ്റിലൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. സർക്കാരിന്റെ ആഴക്കടൽ ദൗത്യവുമായി പുതിയ കണ്ടെത്തൽ യോജിക്കുന്നെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഒന്നിലധികം ആഴക്കടൽ കിണറുകളുടെ ഓഫ്ഷോർ ഹൈഡ്രോ കാർബൺ ശേഖരം പര്യവേഷണം ചെയ്യാനാണ് നിലവിൽ നോട്ടമിട്ടിരിക്കുന്നത്. ആഗോള ആഴക്കടൽ പര്യവേഷണ വിദഗ്ധരുമായി സഹകരിച്ചുകൊണ്ട് തങ്ങളുടെ പര്യവേഷണ ലക്ഷ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അമൃതകാലത്തിലൂടെയുള്ള നമ്മുടെ യാത്രയ്ക്ക് ഒരു സുപ്രധാന നാഴികക്കല്ലായി ഇത് മാറുമെന്നും അദ്ദേഹം എടുത്തുകാട്ടി.